മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ കീഴിൽ സ്ഥാപിതമായ ഈ വിദ്യാലയം പഴമക്കാർക്കിടയിൽ ഇപ്പോഴും അറിയപ്പെടുന്നത് ബോർഡ് സ്കൂൾ എന്ന പേരിലാണ്. ബോർഡ് തന്നെ സ്ഥലം വാങ്ങി ഓലഷെഡ് കെട്ടി അധ്യയനം ആരംഭിക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് നവംബർ ഒന്നിനാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. ഒന്നു മുതൽ നാല് വരെയുള്ള പ്രൈമറി വിഭാഗമാണ് ആദ്യം ആരംഭിച്ചത്. വലിയകത്ത് അബ്ബാസ് മുസ്ലിയാരുടെയും മറ്റ് പൗരപ്രമുഖരുടെയും ശ്രമഫലമായിട്ടാണ് ഈ വിദ്യാലയം രൂപമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഈ വിദ്യാലയം കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലായി. ആദ്യത്തെ പ്രധാന അധ്യാപകൻ വയക്കാട്ടിൽ വാസുദേവൻ മാസ്റ്ററായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ യു പി സ്കൂളായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഹൈസ്കൂളായും ഉയർത്തപ്പെട്ടു. ആദ്യത്തെ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ പ്രഭാകരൻ മാസ്റ്ററായിരുന്നു. രണ്ടായിരത്തി നാലിൽ വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു.
ഞാൻ വാടാനപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ കണ്ണൻ ആണ്. ഈ കഴിഞ്ഞ പൊതുപരീക്ഷകളിൽ ഈ വിദ്യാലയം വളരെ ഉജ്ജ്വലമായ വിജയമാണ് നേടിയത്.
തുടർച്ചയായി പതിനൊന്നാം വർഷവും നൂറ് ശതമാനം വിജയത്തിലെത്തി നിൽക്കുകയാണ് ഞങ്ങൾ. ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ അവസരത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് P T A president Sherif അവർകളോടാണ്. മികച്ച പി ടി എ, മികച്ച ഒ എസ് എ, മികച്ച വികസന സമിതി ഇവരുടെ പ്രവർത്തനം കൊണ്ടുകൂടിയാണ് ഞങ്ങൾക്ക് ഈ വിജയത്തിലെത്താൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ ഒരു വിദ്യാലയം സമ്പൂർണ്ണ വിജയത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ നേതൃത്വം എപ്പോഴും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. പ്രിയങ്കരനായ പ്രിൻസിപ്പൽ കണ്ണൻ സാറിനോടും അതുപോലെ എച്ച് എം ഹനീഫ സാറിനോടുമുള്ള ആദരവും നന്ദിയും പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് ഞാനിതിനെ കണക്കാക്കുകയാണ്. എല്ലാ വർഷവും ഞങ്ങളെ അനുമോദിക്കാനായി എത്തുന്ന ഗ്രാമ്യ ചാനലിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. തീർച്ചയായും ഇത് ഞങ്ങൾക്ക് ഒരു പ്രോത്സാഹനം കൂടിയാണെന്ന് അറിയിക്കുന്നു. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് ലിയ ഫർമ. വാടാനപ്പള്ളി തീരദേശത്തെ നൂറ്റി ഇരുപത്തൊന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള വിദ്- പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ജി എച്ച് എസ് എസ് വാടാനപ്പള്ളി. പതിനൊന്ന് വർഷമായി ഈ സ്കൂളിന് എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയമുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടുത്തെ പി ടി എയുടെയും നാട്ടുകാരുടെയും മികച്ച പിന്തുണ ഈ സ്കൂളിന് ഉണ്ട്. ഇവിടുത്തെ അധ്യാപകരുടെ മികച്ച അധ്യാപനവും നാട്ടുകാർ മറ്റു സംഘടനകളുടെ സഹായ സഹകരണങ്ങളുമാണ് ഈ മി- വിദ്യാലയത്തെ മികച്ചതാക്കുന്നത്. പ്രശാന്തമായ സ്കൂൾ അന്തരീക്ഷം, അധ്യാപകരുടെ പ്രോത്സാഹനം എന്നിവയാണ് എനിക്ക് ഫുൾ എ പ്ലസ് നേടാൻ സഹായിച്ചത്. ഇവിടുത്തെ ടീച്ചർമാർ നമുക്ക് എന്ത് ഡൗട്ട് ചോദിച്ചാലും അതെല്ലാവരും ക്ലിയർ ആക്കി തരും. നമുക്ക് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ വെച്ചിട്ടാണ് അവർ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിരുന്നത്. അത്രയും അവർ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ അത്ര അധികം അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഏഹ് വിദ്യാർത്ഥികൾക്ക് നന്ദി പറയുന്ന ഗ്രാമ്യക്ക് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് റാനിയ ഷെരീഫ്. ഞാൻ വാടാനപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കഴിഞ്ഞ അധ്യയന വർഷത്തിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. എനിക്ക് എല്ലാ വിഷയത്തിലും ഫുൾ എ പ്ലസ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാ ടീച്ചേഴ്സിനോടും നന്ദി അറിയിക്കുന്നു. പിന്നെ പി ടി എയുടെ സപ്പോർട്ടും കൂടി ഉണ്ടായിരുന്നു. ടീച്ചേഴ്സ് വീട്ടിലേക്കൊക്കെ വിളിച്ച് എപ്പോഴും പഠിക്കാനൊക്കെ പറയുമായിരുന്നു. പിന്നെ ആ, ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരത്തിനോടും നന്ദി അറിയിക്കുന്നു.